ഈ ബിഗ് ബോസിലെ ഏറ്റവും വലിയ ഒരു ടോപ്പിക്കായിരുന്നതാണ് കാസ്റ്റിംഗ് കൗച്ചുമായിട്ട് ബന്ധപ്പെട്ട് സിബിൻ പുറത്തു വന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ. സിബിനകത്ത് നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അയാൾ അവിടെ അനുഭവിച്ച ഒരു പ്രോബ്ലം ഉണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വിവാദമുണ്ടായിട്ടുണ്ടായിരുന്നു. ഇതേ പറ്റിയിട്ടുള്ള ജാസ്മിൻ്റെ അഭിപ്രായം എന്താ?
ഞാൻ കുറച്ച് സാധനങ്ങളാണ് ഈ പറയുന്ന സിബിൻ്റെത് ഞാൻ കണ്ടിട്ടുള്ളത്. ആക്ച്വലി ഈ ചെറുക്കൻ്റെ പേര് പറയാൻ എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു കേസാണ്. വന്ന് പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞ, ഞാൻ ആദ്യമൊക്കെ അറിഞ്ഞത് അത്തായി ഉമ്മായിട്ട് ഫോട്ടോ ഇട്ടു, അവരടുത്ത് ഒന്ന് സോറി പറഞ്ഞു, അതിന് ശേഷം വന്ന് ഇങ്ങനത്തത് കാണിച്ചു, ഇതൊക്കെയാണ് ഞാൻ അവിടെ വെച്ച് അറിയുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു സാധനം ഇത് ഞാൻ കുറെ കേട്ടു. പിന്നെ ജാസ്മിനെ ഫേവർ ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന പുള്ളിയെ മനഃപൂർവ്വം ബിഗ് ബോസ് ഇറക്കി വിട്ടാണ്, ഈ പറയുന്നതൊക്കെ ശുദ്ധ തെമ്മാടിത്തരം നുണയുക. ഇനിയിപ്പോൾ നാളെ വന്ന് ഇതിൻ്റെ പേരിൽ വീഡിയോ ചെയ്താലും എനിക്കൊരു ഉണ്ടയില്ല, അത് വേറൊരു കാര്യം. ഇത്രയും ഇനി എന്നെ ചെയ്യാനായിട്ട് പ്രത്യേകിച്ചൊന്നും ബാലൻസ് ഇല്ല.
ഉം.
ഒന്നാമത്തെ എൻ്റെ ധൈര്യം എന്താണെന്ന് പറയുമ്പോൾ നമുക്ക് നഷ്ടപ്പെടാൻ എന്തെങ്കിലും ഉള്ളൂ, നമുക്ക് പേടിക്കേണ്ടത്. എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. എൻ്റെ കുടുംബത്തെ എത്രത്തോളം വലിച്ചു കീറാമോ, അല്ലെങ്കിൽ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ, ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിൽ ഒരു കൊച്ചിനെ എത്രത്തോളം വലിച്ചു കീറി അതിൻ്റെ ജീവിതം നശിപ്പിക്കാമോ, അതൊക്കെ എല്ലാവരും കൂടെ ചെയ്ത് തീർന്നു കഴിഞ്ഞു. ഇനി എനിക്ക് പ്രത്യേകിച്ചൊന്നും നഷ്ടപ്പെടാനില്ല. പിന്നെ നമ്മൾ ആരുടെ ലൈഫിലോട്ട് ഇടപെടാതിരിക്കുന്നതാണ്. ഇപ്പം ഈ പറയുന്ന പയ്യൻ്റെ ആണെങ്കിലും ഞാൻ എടുത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പയ്യൻ എൻ്റെ ഫാമിലി വെച്ച് കുറേ കളിച്ചു.
ഉം.
പുള്ളി പറയുന്നുണ്ടായിരുന്നു എനിക്കെന്തോ എന്നെ സപ്പോർട്ട് ചെയ്ത് എനിക്ക് എന്തൊക്കെയോ വരുന്നത്, ലെറ്റർ വരുന്നെന്നൊക്കെ ഈ പുള്ളിയെ പറഞ്ഞെന്ന് തോന്നുന്നു അല്ലേ?
ഓർമ്മയില്ല.
ആ എനിക്കറിയില്ല, എനിക്ക് ജാൻമണി ചേച്ചി എവിടെ ഒരിടത്ത് പറഞ്ഞതായിട്ട് എനിക്കറിയാം. പിന്നെ ഈ പുള്ളി പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നു, ഓർമ്മയില്ല കേട്ടോ എനിക്ക് എവിടെ നിന്നൊക്കെ ഇതാണ്. എൻ്റെ ലെറ്ററിൻ്റെ കേസ് ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞിരുന്നു. എനിക്ക് മാത്രമല്ല ആ വീട്ടിലുള്ള എല്ലാവർക്കും ലെറ്റർ വരാറുണ്ട്. എന്താണ് പുറത്ത് നടക്കുന്ന നിങ്ങളുടെ വീട്ടുകാർക്ക് സുഖമാണ്, സന്തോഷമായിരിക്കും, നിങ്ങൾക്ക് നാളെ ഇത്ര റേറ്റിംഗ്, ഇതൊന്നുമല്ല. നമുക്ക് നമ്മൾ അവിടെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ഈ സീസണിലെ ഏറ്റവും വലിയ പ്രത്യേകത മെഡിക്കൽ റൂമിന് റെസ്റ്റ് കിട്ടിയിട്ടേ ഇല്ല.
ഉം.
എല്ലാവരും നാഴേക്ക് നാൽപ്പത് വട്ടം മെഡിക്കൽ റൂമിലായിരുന്നു എല്ലാ മനുഷ്യർക്കും. ഞാൻ ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടമെങ്കിലും മെഡിക്കൽ റൂമിൽ കയറി ഇറങ്ങും. എല്ലാവരും പറഞ്ഞ ജിൻഡോ കാക്ക ആയിക്കോട്ടെ, അർജുൻ ആയിക്കോട്ടെ, ഞാനായിക്കോട്ടെ, അപ്സരേച്ചി ആയിക്കോട്ടെ, എല്ലാവർക്കും മെഡിക്കൽ റൂമിൽ ഭയങ്കര ഇതായിരുന്നു. അപ്പം നമ്മുടെ മരുന്ന് ഏത് സമയത്ത് എന്ത്, ഇല്ലെങ്കിൽ നമ്മുടെ ഫുഡിൻ്റെ ഇതോ, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ഡ്രസ്സ് വരുന്നില്ല. അപ്പം എനിക്കൊക്കെ ഡ്രസ്സ് വരാതിരിക്കുമ്പോൾ ഞാൻ ഇരുന്ന് പറയാം എനിക്ക് ഡ്രസ്സ് ഇല്ല, ഡ്രസ്സ് ഇല്ല, ഡ്രസ്സ് ഇല്ല, വീക്കെൻഡിൽ ഡ്രസ്സ് ഇല്ല.
ഉം.
അപ്പം നമുക്ക് ലെറ്റർ വരും, എന്ത് നിങ്ങളുടെ വസ്ത്രങ്ങൾ വന്നിട്ടില്ല, വരുമ്പോൾ നൽകുന്നതായിരിക്കും. ഇത് പുറത്തെ ഇൻഫർമേഷൻ അല്ല.
ഉം.
ഈ പറയുന്ന ഈ ഒരു ലെറ്റർ എനിക്ക് മാത്രമല്ല കിട്ടിയിട്ടുള്ളത്, അവിടെയുള്ള മിക്ക കണ്ടസ്റ്റൻസിനും വന്നിട്ടുള്ള സാധനമാണ്. കിട്ടാത്തവർ ചുരുക്കമാണ്, കിട്ടാത്തവർ ആരും ഇല്ലെന്ന് തോന്നുന്നു.
ഉം.
ആദ്യം ആദ്യമൊക്കെ പോയവർക്കായിരിക്കും കിട്ടാത്തത്. അപ്പം ഇതെന്താണ്, നമുക്കിപ്പോൾ ഡ്രസ്സില്ല, ഇവർ എല്ലാം മൈക്കിൽ കൂടെ അനൗൺസ് ചെയ്യത്തില്ല, ബിഗ് ബോസ് എല്ലാം അനൗൺസ് ചെയ്യത്തില്ല. കുറേയൊക്കെ നമുക്ക് ഇതായിട്ടായിരിക്കും വരുന്നത്. നിങ്ങളിപ്പം വീക്കെൻഡ് എപ്പിസോഡൊക്കെ വരുമ്പോൾ വീക്കെൻഡ് എപ്പിസോഡിനായി നിങ്ങൾ ഉടൻ തന്നെ പോയി കിടന്നുറങ്ങുക, നാളെ വീക്കെൻഡ് എപ്പിസോഡ് ഉള്ളതായിരിക്കും, പെട്ടെന്ന് ഉറങ്ങുക എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ലെറ്റർ വരും. അപ്പൊ ഈ സാധനം എന്താണെന്ന് പോലും അറിയാതെ ഏതോ ഒരു വട്ടം ഞാൻ ഇത് എന്ത് ചെയ്തു, എനിക്ക് ലെറ്റർ വേണമെന്നിട്ട് ഞാൻ മടക്കി ഇതിനകത്ത് വെച്ചു, പൗച്ചിൽ വെച്ചു.
ഉം.
എന്തിനാ വെച്ചത് എനിക്കിനെ അറിയാൻ പാടില്ല. ഞാൻ ചുമ്മാ എന്തോ ആ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് ഞാൻ വെച്ചതാ. ഇതെന്റെ മൈക്കിൽ നിന്ന് കണ്ടു എന്നും പറഞ്ഞ് ആരാ ഒരാൾ വന്ന് പറയുന്നു, malayalam വായിക്കാൻ അറിയാത്ത ആളാണേ വന്ന് പറയുന്നത്, എന്താ ഏതാന്ന് അറിഞ്ഞൂടെ, അതാണ് ഇതാണ്.
ഉം.
എനിക്ക് അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ഈ ലെറ്റർ വരുന്ന ഇവിടെ ഉള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തിനാണ് ഇതിവർ മാറ്റി പറയുന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ജാസ്മിൻ ഇത് വന്നു എന്ന് പറയുമ്പോൾ എന്തിനിത് മാറ്റി പറയുന്നു?
എനിക്കൊരു പിടുത്തമില്ല. ഈ പറയുന്ന സിബിൻ ഇതിനകത്ത് എന്താ എന്താ പറഞ്ഞിരുന്നത്, മരുന്ന് കൊടുത്തിരുന്നു, അത് കൊടുത്തിരുന്നു. നമുക്ക് തരുന്ന, നമുക്ക് ഏറ്റവും കൂടുതൽ അവിടെ തരുന്നത് പെയിൻ കില്ലേഴ്സ് തരും നമുക്ക്.
ഉം.
എന്നും എനിക്ക് ഒ ആർ എസ് തരുമായിരുന്നു, മിക്ക ദിവസം എനിക്ക് ഒ ആർ എസ് തരുമായിരുന്നു. O R S, pain killers. പിന്നെ നമുക്ക് എന്താണോ അസുഖം അതിനനുസരിച്ചുള്ള മരുന്ന് നമുക്ക് തരും. ഈ പറയുന്ന സിബിനാണ് അവിടെ കിടന്ന് പോകണം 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 എന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കിയത്. എപ്പിസോഡിൽ നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് കണ്ടൊരു സാധനമാണ്.
ഉം. പുറത്തും വന്നിരുന്ന് കരഞ്ഞല്ലോ.
ആ പോകണം എന്ന് പറഞ്ഞത് പുള്ളിയല്ലേ.
ഉം.
പിന്നെ പുള്ളി ഫസ്റ്റ് ദിവസം പുള്ളി പോകണമെന്ന് പറഞ്ഞപ്പോൾ മേ ബി ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് വഴക്ക് പറഞ്ഞതിന് ശേഷമാണ് പുള്ളി ഭയങ്കര വിഷമിച്ചിരിക്കുന്നത് ഞാൻ കണ്ടത്.
ഉം.
അപ്പം ഞാൻ വിചാരിച്ചു മേ ബി ഇനി എന്നെ കാരണമായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ പുള്ളിയെടുത്ത് പോയി ചോദിക്കുന്നുണ്ട്, എന്നെ കാരണമാണെങ്കിൽ സോറി. പക്ഷെ എന്താണ് നമ്മൾ ആദ്യം ആഴ്ച തൊട്ട് മുട്ടം കേട്ടിട്ടിരിക്കുന്നത് ഞാനൊക്കെ. അപ്പം ഞാനൊക്കെ എന്തോരം ഇറങ്ങിപ്പോണം അല്ലേ, ഞാനൊക്കെ എന്നേ പോണം. പക്ഷെ
അത് തന്നെയായിരുന്നു ഒരു കമ്പാരിസൺ. ശരിക്കും അവിടെ ഒരു വെയിറ്റേജ് കിട്ടിയത് സിബിൻ പുറത്തു പോയപ്പോൾ ജാസ്മിനെ ആൾക്കാരെ അപ്രീഷിയേറ്റ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ സിബിന് പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സ്ഥലത്ത് ദിവസവും വഴക്ക് വാങ്ങിച്ചു കൂട്ടുന്ന ജാസ്മിൻ അവിടെ നിൽക്കുന്നു എന്നുള്ളത്.
ആ അതും അതും എനിക്ക് പലതും അറിയാൻ പാടില്ല കാക്ക.
ഉം, ഉം.
എന്ന് പറഞ്ഞാൽ ഈ ലാലേട്ടൻ വന്ന് എപ്പിസോഡിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവർക്ക് പുറത്ത് പോവേണ്ട കാര്യങ്ങൾ ഇവരുടെ കോണ്ടന്റുകളും ആണല്ലോ, ഇവർ പുറത്ത് വിടുന്നതിനനുസരിച്ച് ജനങ്ങൾ പറയുന്നതുമാണല്ലോ. അപ്പൊ പലതും എനിക്ക് കണക്ട് ചെയ്യാനും പറ്റുന്നില്ല, ചിലതൊക്കെ എൻ്റെ കൈവിട്ട് പോകുന്നതും ഉണ്ട്. അപ്പൊ ഗ്യാസ് തുറന്നു വിട്ടതൊന്നും എൻ്റെ ഓർമ്മ പോലും ഇല്ലായിരുന്നു. അപ്പൊ ഇതെല്ലാം കൂടെ വരുമ്പോൾ എൻ്റെ ഭാഗത്ത് തെറ്റുമാണ്, ഒന്നും പറയാൻ പറ്റത്തില്ല, നിന്ന് കേൾക്കല്ലാതെ വല്ല വഴിയുണ്ടോ.
ഉം.
അപ്പൊ ഞാൻ എന്നിട്ട് പുള്ളിയെടുത്ത് പോയിട്ട് ഞാനാണെങ്കിൽ സോറി എന്ന് പറയുമ്പോൾ പുള്ളി അന്നത്തെ രാത്രി ഓക്കെ ആയി വരുന്നു. അന്ന് എനിക്ക് പനി പിടിച്ച് കിടക്കുമായിരുന്നു, ഓക്കെ ആയി വരുന്നു.
ഉം.
പിറ്റേ ദിവസം ഇപ്പൊ പുള്ളി പോയി. പുള്ളി എന്ന് പറഞ്ഞാൽ പുള്ളി ലിവിങ് റൂമിൽ വന്നിരിക്കുന്നില്ല, ചെവി പുത്തി പൊത്തിയിരിക്കുകയാണ്. അപ്പൊ എനിക്കിതൊക്കെ കാണുമ്പോൾ എനിക്ക് എന്നെയാണ് കൂടുതലും കണക്ട് ചെയ്തത്. കാരണം ഞാൻ പുള്ളി പോയ അതേ ഒരു സാഹചര്യത്തിലൂടെ പോയതാണ്. ഞാനൊരു ദിവസം അവിടെ കിടന്ന് കരഞ്ഞ് കീറി വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പുള്ളിയുടെ അടുത്ത് എൻ്റെ ഒരു സിറ്റുവേഷൻ ഒരാൾക്ക് വന്നിരിക്കുമ്പോൾ എനിക്ക് അവരെ നോക്കി ചിരിക്കാൻ അറിയാൻ പാടില്ല.
ഉം.
അപ്പം ഞാൻ പുള്ളിയുടെ അടുത്ത് ഞാനിങ്ങനെ പറയുന്നുണ്ട്, ഓക്കെ ആവും സാരമില്ല നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി പിറ്റേ ദിവസം പുള്ളി പോയി. പോയി കഴിയുമ്പോഴും പുള്ളിയുടെ ആവശ്യപ്രകാരമാണ് അവിടുന്ന് പോകുന്നത്. ഒരിക്കലും നമ്മൾ ബിഗ് ബോസ് ഒരു കാര്യമില്ലാതെ അവിടുന്ന് ഇറക്കി വിടത്തില്ല. അത് നമ്മുടെ ആവശ്യപ്രകാരം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്ന് ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് നമ്മൾ ഇറക്കി വിടൂല.
ഉം.
നമ്മൾ കാര്യ കാരണങ്ങൾ മൊത്തം ഇരുന്ന് പറഞ്ഞ് നമുക്ക് എന്താണ് അല്ലെങ്കിൽ ഇതാണ് മറ്റേതാണ് നമ്മൾ നിൽക്കില്ല. പുള്ളി മൈക്ക് വരെ ഊരി മാറ്റിയിട്ടുണ്ടായിരുന്നു, ഞാൻ ഇനി ഇവിടെ നിൽക്കൂല എന്നും പറഞ്ഞു. അപ്പൊ ഇത്ര ഇതിന് ശേഷം പുള്ളി പുള്ളിയെ അവിടുന്ന് മാറ്റിയതിന് ശേഷം പുള്ളി ഇവിടെ വന്നിട്ട് ബിഗ് ബോസ് മനഃപൂർവ്വം ഇറക്കി വിട്ടതാണ് ജാസ്മിനെ പ്രണയിക്കാൻ പറഞ്ഞു എന്നോ ജാസ്മിനെതിരെ ഗെയിം കളിക്കരുതെന്നോ. ജാസ്മിനെതിരെ ഗെയിം കളിച്ചവരെ അവിടെ നിന്നിട്ടുള്ളൂ.
വൈൽഡ് കാർഡ് എല്ലാവരും ജാസ്മിനെ കോൺസെൻട്രേറ്റ് ചെയ്താണ് വന്നത്.
ആ വന്നത് ജാസ്മിനെതിരെ ഗെയിം കളിക്കരുതെന്ന് പറഞ്ഞു എന്ന്. ജാസ്മിനെതിരെയാണ് അവിടെ എല്ലാവരും ഗെയിം കളിച്ചത്. എന്നാൽ പിന്നെ അവിടെ ഒരു മനുഷ്യനും കാണത്തില്ല.
ഉം.
അവിടെ നിന്ന് എല്ലാവരും എല്ലാവരും പുറത്തുനിന്ന് ഗെയിം കണ്ടവർക്കറിയാം, അതിനകത്തുണ്ടായിരുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും എനിക്കെതിരെ അത്രയും ഗെയിം കളിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അവരാരും അവിടെ കാണില്ലല്ലോ. പുള്ളിയോട് എന്നെ പ്രണയിക്കാൻ പറഞ്ഞു. നീ ആരിത് മന്മഥനാ? അറിയാൻ വയ്യാത്തോണ്ട് ഞാൻ ചോദിക്കേ.
ഉം.
ഏ എന്തുവാ അതാക്കാൻ പറഞ്ഞു എന്ന്. പിന്നെ പിന്നെ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങള്, ഉം എന്തുവാ ജാസ്മിന് കപ്പ കപ്പെന്നുള്ള പദ്ധതി.
ഇതൊക്കെ ലാസ്റ്റ് ഓരോരുത്തരുടെ അവരുടെ ഇൻഡ്യൂഷൻ കാരണമോ, ഞാൻ ഞാൻ പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ ഈ പുള്ളിയുടെ അസൂയ ഉണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. ഒറ്റ കാര്യത്തിന് എനിക്ക് പറയാനുള്ളൂ, ഒരാഴ്ച ഒരു പ്രശ്നം വന്നപ്പോൾ പുള്ളിക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല. ഞാൻ അത്രയും പ്രശ്നത്തിൽ പിടിച്ചിരിക്കുന്നുണ്ട്. സി എന്നെ എനിക്ക് നല്ലത് പറയണ്ടേ, ഇങ്ങനെ ദുഷിപ്പ് പറയാതിരുന്നൂടെ?
ഉം.
പുറത്തിറങ്ങിയിട്ട് എൻ്റെ ഫാമിലിയെ ഈ പറയുന്ന പുള്ളി എൻ്റെ എൻ്റെ പഴയ ചരിത്രം, പത്താം ക്ലാസ്സിൽ എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ലോകത്ത് റിലേഷൻഷിപ്പ് ഉണ്ടാവാത്ത ഒരു മനുഷ്യനുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു മനുഷ്യർക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവുന്നതും അത് ബ്രേക്കപ്പ് ആവുന്നതും അല്ലെങ്കിൽ അടുത്ത റിലേഷൻഷിപ്പ് ഉണ്ടാവുന്നതൊക്കെ വളരെ നോർമലായിട്ട് ഈ കാലത്തിൽ നടക്കുന്ന ഒരു സാധനമാണ്. ഇത് പറയുന്നതുകൊണ്ട് എനിക്കൊരു നാണക്കേടും ഇല്ലേം താനും.
ഉം.
എല്ലാ മനുഷ്യർക്കും ഉള്ളൊരു സാധനമാണ് ഒരു ലവ് റിലേഷൻഷിപ്പ് ഉണ്ടാവുക, ബ്രേക്കപ്പ് ആവുക, അല്ലെങ്കിൽ ഇതാവുക. ഇപ്പം നമ്മൾ ബ്രേക്കപ്പ് ആവാൻ വേണ്ടിയല്ല ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവുന്നത്, സാഹചര്യം അല്ലെങ്കിൽ നമ്മുടെ സിറ്റുവേഷൻസ് നമ്മളത് ബ്രേക്കപ്പിൽ എത്തിക്കുകയാണ് ചെയ്യണത്. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് ഈ പുള്ളി ഇവരെ എല്ലാവരെയും കോണ്ടാക്ട് ചെയ്യുക.
ഉം.
ഈ പറയുന്ന ഈ വ്യക്തി ഇവരെ എല്ലാവരെയും വലിച്ചഴച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് ഈ കൊച്ചുമായിട്ട് ബന്ധം, എന്തുകൊണ്ടാണ് നിങ്ങൾ ബ്രേക്കപ്പ് ആയത്, എന്തിനാണ് ഏതിനാണെന്നും പറഞ്ഞ് എൻ്റെ ജീവചരിത്രം എടുക്കാൻ നടക്കുക. എന്താണ് ഈ പുള്ളിയുടെ പ്രശ്നം? ഞാൻ ഈ പുള്ളിയുടെ ജീവിതത്തിൽ ഒന്നും എത്തിപ്പോലും നോക്കാത്ത ഒരാളാണ് ഞാൻ. ഇപ്പോഴും സ്റ്റിൽ ഈ ഈ സമയം വരെ എനിക്കെൻ്റെ ആവശ്യമില്ല, എനിക്ക് തപ്പാനോ തിരയാനോ എനിക്ക് ആവശ്യമില്ല. ഈ പുള്ളിയുടെ കൂടെ കൂടി കുറേ ആൾക്കാരും എനിക്കെതിരെ തിരിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
എന്നിട്ടിപ്പോൾ ലാസ്റ്റ് ഒരു ആര്യ ചേച്ചിയുടെ ഒരു വീഡിയോ ഞാനിങ്ങനെ കണ്ടതാണ്. ഈ കുട്ടിയാണ് ബിഗ് ബോസ് season six ഷോൾഡറിൽ കൊണ്ട് അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്ന് പറഞ്ഞു. അതിന് മുമ്പ് ആര്യ ചേച്ചിയുടെ കുറച്ച് ലൈവിൻ്റെ ക്ലിപ്പ് ബൈറ്റ്സുകൾ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചിരിക്കുന്നത്, എൻ്റെ അത്താരെ ഉമ്മയുടെയും വോയിസ് എടുത്ത് ആര്യ ചേച്ചി ഇങ്ങനെ കേൾപ്പിച്ചു കൊടുക്കുന്നത്, എൻ്റെ അത്ത ഇങ്ങനെ പ്രഷറിൽ പറയുന്നത്. എനിക്ക് എന്താ ഏറ്റവും വിഷമമായെന്ന് അറിയാമോ, ഞാൻ എനിക്ക് ആര്യ ചേച്ചിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്ന് പറഞ്ഞാൽ ആ സീസൺ തൊട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം ആര്യ ചേച്ചിയായിരുന്നു.
ഉം.
എല്ലാവർക്കും രജിത് കുമാറിനെ ഇഷ്ടമായിരുന്നു. എൻ്റെ വീട്ടിൽ പോലും എല്ലാവർക്കും രജിത് കുമാറിനായിരുന്നു ഇഷ്ടം. എനിക്ക് ആര്യ ചേച്ചിയായിരുന്നു ഇഷ്ടം. പുള്ളിക്കാരി ആ ഭയങ്കര ബോൾഡായിട്ട് നിൽക്കുന്നു, പുള്ളിക്കാരി സംസാരിക്കുന്നു, അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പുള്ളിക്കാരി ഇറങ്ങിയതിന് ശേഷം പുള്ളിക്കാരിക്കുണ്ടായ സൈബർ ബുള്ളിങ്, പുള്ളിക്കാരി നിങ്ങളുടെ ചാനലിൽ തന്നെ വന്നിട്ട് സംസാരിച്ചുള്ളൂ, പുള്ളിക്കാരിയുടെ എല്ലാ ഇന്റർവ്യൂവും കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. പുള്ളിക്കാരി ഇങ്ങനെ പറയുന്നുണ്ട് സൈബർ ബുള്ളിങ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. ഇത് അനുഭവിച്ച ഒരാളാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് വേറെ വിഷമമായത്.
ഉം.
അവരത്ര അനുഭവിച്ച് വന്നേല്ലേ. അവർ പറയുന്നുണ്ട് ഞാൻ പാനിക് അറ്റാക്കിലൂടെ ഇതായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതായിട്ടുണ്ട്, എനിക്ക് ഇങ്ങനെ പറ്റിയിട്ടുണ്ട്. പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട് പുള്ളിക്കാരിയുടെ പാസ്റ്റ് റിലേഷൻഷിപ്പിൽ പുള്ളിക്കാരിക്ക് തെറ്റ് പറ്റി പോയിട്ടുണ്ട് എന്ന് പുള്ളിക്കാരി പറയുന്നുണ്ട്. പുള്ളിക്കാരിക്ക് പറ്റിപ്പോയിട്ടുള്ള അതുപോലെ തന്നെ ഒരു മനുഷ്യ സ്ത്രീയാണ് ഞാനും. എനിക്കും തെറ്റ് തെറ്റുകൾ പറ്റിപ്പോയിട്ടുണ്ട്. പക്ഷേ ആ ഒരു ജീവിതം ഒരു ഒരു കൂട്ടം ആൾക്കാരുടെ മുമ്പിലേക്ക് വലിച്ചു കീറി ഇട്ട് കൊടുത്തൊരു കൊച്ചിൻ്റെയും അതുപോലെ തന്നെ ഒരു കുടുംബത്തിന് എൻ്റെ അത്താരെ വോയിസ് ഉൾപ്പെടെ കേ കേൾപ്പിച്ച് കൊടുക്കാൻ നിൽക്കുന്ന ഒരാളാണ് ആര്യചേച്ചി. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഇവരിത് പറയുമ്പോൾ ഇവർക്കൊന്നും തോന്നുന്നില്ലേ? കാരണം അവരനുഭവിച്ചതല്ലേ. അവരനുഭവിച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ എനിക്ക് എനിക്ക് ആ ചേച്ചിയോടുണ്ടായിരുന്ന റെസ്പെക്റ്റ്, സ്നേഹം ഒക്കെ നശിച്ചു. എനിക്ക് ദേഷ്യമൊന്നുമല്ല, ഞാനിങ്ങനെ ചിന്തിച്ചു പോയി ഇവർക്കിത് എങ്ങനെ പറ്റി, കാരണം അനുഭവിച്ച ഒരാളാണല്ലോ.
ഉം.
ഇപ്പം ഞാനത് ഇന്ന് അനുഭവിച്ചു, നാളെ ഇപ്പം ബിഗ് ബോസിൽ ഒരു ഒരു കണ്ടസ്റ്റന്റ് വന്നിട്ടൊരു സാധനം എന്തെങ്കിലും ഇറങ്ങുവാണെങ്കിൽ എൻ്റെ റബ്ബ് സത്യം ഞാൻ പറയത്തില്ല. ഞാൻ പറയും എപ്പോഴെന്നറിയാമോ, ആ കണ്ടസ്റ്റന്റ് പുറത്തിറങ്ങിയിട്ട് എന്താണ് ശരിക്കും നടന്നതെന്ന് നമ്മൾ അറിയുവാണെങ്കിൽ. ഇത് അവനും ഇവനും പറയുന്ന കേട്ടിട്ടല്ലല്ലോ നമ്മുടെ കാര്യം ഇരിക്കണേ. അപ്പം അവരുടെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി.